പ്രേക്ഷകർ ആകാംക്ഷയിലാണ്, ആരാധകർ ആവേശത്തിലാണ്. mohanlal വീണ്ടും കസറുമോ? പൃഥ്വിരാജ് എന്തൊക്കെ മാജിക് കരുതി വെച്ചിട്ടുണ്ട്? murali gopi എന്തൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന രഹസ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുക? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ആരാകും വില്ലൻ? ഇനി ടൊവിനോ തന്നെ ആകുമോ? അതോ ഫഹദ് എത്തുമോ? അതോ ഇനി പ്രഭാസ് ആകുമോ? ആകാംക്ഷ നിറഞ്ഞ ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. എത്ര രൂപ ചെലവായി? ലൈക്കയ്ക്ക് പോകേണ്ടി വന്നാൽ അപ്പം അതിൻ്റെ പൈസ എത്രയാവും? ഗോകുലം ഗോപാലൻ എത്തിയില്ലായിരുന്നെങ്കിൽ എന്തായേനെ? ഈ ചോദ്യങ്ങൾ അപ്പുറത്ത്. ഈ റിലീസിന് മുമ്പ് നിർമ്മാതാക്കളുടെ സംഘടന കൂടി വരുന്ന ചെലവിനെക്കുറിച്ച് പറഞ്ഞ ആശങ്കകൾ വേറൊരു വശത്ത്. ചുരുക്കി പറഞ്ഞാൽ empuraan വലിയ ചർച്ചയാണ്. empuraan പക്ഷേ വിജയിക്കണം. എന്തുകൊണ്ട്? mohanlal ഇൻ്റെ സിനിമ ആയതുകൊണ്ടാണോ? പൃഥ്വിരാജ് വീണ്ടും സംവിധാനം ചെയ്യുന്നത് കൊണ്ടാണോ? അതോ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം ജയിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണോ? അതോ ഏറ്റവും ആരാധകരുള്ള, മലയാളത്തിലെ ഏറ്റവും അഭിനയ മികവും താരസമ്പത്തുമുള്ള ആരാധക സമ്പത്തുമുള്ള ഒരു നടൻ്റെ ചിത്രം വിജയിക്കണമെന്നാണോ? അതോ ഇത്രയേറെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുള്ള, ഇത്രയേറെ പൈസ മുടക്കിയ ഒരു സിനിമ ജയിക്കണം അതുകൊണ്ടാണോ? തെലുങ്കിലാണെങ്കിലും കന്നഡയിലാണെങ്കിലും ഹിന്ദി ബെൽറ്റിലാണെങ്കിലും ഒക്കെ വൻ റിലീസ് പരിപാടികളാണ്, വൻ വലിയ പ്രചാരണ പരിപാടികളാണ്, പ്രൊമോഷൻസാണ്, ഒരുപാട് ആളുകൾ അതിനകത്ത് ഇൻവോൾവ് ആണ്, വലിയ വലിയ ബ്രാൻഡുകൾ ഇൻവോൾവ് ആണ്, വിദേശത്തു നിന്നുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്, വിദേശത്താണ് ഷൂട്ടിംഗ് കഴിഞ്ഞത്, ആകെ ജഗപോക, മലയാളത്തിലെ എണ്ണം പറഞ്ഞ സാങ്കേതിക വിദഗ്ധരാണ്. ഇതുകൊണ്ടൊക്കെയാണോ ലൂസിഫർ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം empuraan ജയിക്കേണ്ടത്? empuraan ഒരു മാസ് പടമായതുകൊണ്ടാണോ ജയിക്കേണ്ടത്? ഇതെല്ലാം കാരണങ്ങളാകും. പക്ഷേ empuraan ജയിച്ചേ പറ്റൂ എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം, അല്ലെങ്കിൽ ജയിക്കേണ്ടതിൻ്റെ കാരണം ഇതൊന്നുമല്ല. പിന്നെ എന്താണ്? കെ ജി എഫ് കന്നഡ സിനിമയ്ക്ക് ചെയ്തത്, പുഷ്പ തെലുങ്ക് സിനിമയ്ക്ക് ചെയ്തത്, പുഷ്പ ചെയ്തതിൻ്റെ വഴിയാണ് പിന്നീട് ആർ ആർ ആറും ബാഹുബലിയും മാറ്റി നിർത്തിയിട്ടല്ല ഈ പറയുന്നത്. എങ്കിൽ പോലും ഈ രണ്ട് റീജിയണൽ സിനിമകൾ, പക്കാ റീജിയണലായ സിനിമകൾ അതത് വ്യവസായ മേഖലയ്ക്ക്, അതായത് ഫിലിം ഇൻഡസ്ട്രിക്ക് കൊടുത്തൊരു ബൂസ്റ്റുണ്ട്. അത് മലയാള സിനിമയ്ക്കും വേണം. എന്തുകൊണ്ട്? മലയാള സിനിമ ഗുണമേന്മയുള്ള കലാമൂല്യമുള്ള സിനിമയ്ക്ക് എന്നും പേര് കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ആ പ്രശസ്തിക്ക് ഒരു തട്ടുകേടും വന്നിട്ടില്ല. നല്ല സിനിമകൾ ഇപ്പോഴും മലയാളത്തിൽ ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ അംഗീകാരം എത്തുന്നുണ്ട്, പ്രശസ്തി എത്തുന്നുണ്ട്. പക്ഷേ ഒരു വ്യവസായം വലുതാകണമെങ്കിൽ അതിൽ മാസ് ഹിറ്റ് വേണം. ആ മാസ് ഹിറ്റ് പുറമേയുള്ള വിപണികളിലും ഹിറ്റാവണം. അങ്ങനെ വരുമ്പോഴാണ് അവിടുത്തെ ആളുകൾ ഈ സിനിമയിലേക്ക് വരിക. കലാമൂല്യമുള്ള സിനിമകൾ കൂടി വേണ്ടതെന്ന് വെച്ചാൽ അതൊരു മറ്റൊരു ഉത്തരമാണ്. കലാമൂല്യമുള്ള സിനിമകൾ അല്ലെങ്കിൽ ആർട്ട് സിനിമകൾ, കമേഴ്ഷ്യൽ സിനിമകൾ എന്ന് പണ്ട് തൊട്ട് വിഭജിച്ചുകൊണ്ടിരുന്ന രണ്ട് സിനിമകളുടെ കാര്യമല്ല ഈ പറയുന്നത്. എങ്ങനെയാണ് കെ ജി എഫ് ഒരു തരംഗമായത്? കെ ജി എഫ് എങ്ങനെയാണ് കന്നഡ സിനിമയ്ക്കൊരു ബൂസ്റ്റായത്? നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിൽ തന്നെ തമിഴിൽ കാണിച്ച് അവിടെ വൻ വിജയം നേടി. ആ വഴിയെ കൂടുതൽ ചിത്രങ്ങൾ ജയിക്കണം. ആ വഴി കൂടുതൽ ഭാഷകളിൽ നമ്മുടെ മലയാള സിനിമകൾ മെഗാ ഹിറ്റാവണം, കമേഴ്ഷ്യലി ഹിറ്റാവണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു വ്യവസായം വലുതാവുക.
നമ്മളിപ്പോൾ കാണുന്നുണ്ട്, ഇത്ര പൈസ ചിലവായി, ഇത്ര പൈസ ചിലവായി, പക്ഷെ ഇത്രേ കിട്ടിയുള്ളൂ. ഈ കണക്കുകളുടെ കണക്കുകൾ കാട്ടിയുള്ള ഒരു രോദനം അല്ലെങ്കിൽ വിമർശനം ഒരു വശത്ത് നടക്കുമ്പോഴാണ് കോടികളുടെ കിലുക്കം മുഴങ്ങിക്കൊണ്ടുള്ള ഒരു ചിത്രം എത്തുന്നത്. മലയാള സിനിമയുടെ മലയാള സിനിമാ വ്യവസായത്തിൻ്റെ വളർച്ചയ്ക്ക് നമുക്കും വേണം നമ്മുടേതായിട്ടുള്ള ഒരു പുഷ്പ, നമ്മുടേതായിട്ടുള്ള ഒരു കെ ജി എഫ്. അത് നമ്മുടെ സിനിമയ്ക്ക് തുറന്നിടുന്ന വാതിലുകൾ വളരെ വലുതാണ്. വളരെ വലിയൊരു ലോകത്തിലേക്കാണ് ആ വാതിലുകൾ തുറന്നിടുക. അതുകൊണ്ടാണ് മലയാള സിനിമയുടെ ഒരു അനിവാര്യ ഘടകമായി ഇപ്പോൾ എമ്പുരാൻ്റെ വിജയം മാറുന്നതും മാറുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതും. ഒരിക്കൽ കൂടി ഇപ്പം തടാനി ഫിലിംസ് ബോളിവുഡിൽ ഇതിനൊപ്പം കൈകോർക്കുന്നുണ്ട്, കന്നഡയിൽ ഹോംബാല ഫിലിംസ് അതിനോട് ചേർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണത്? അത് ഇൻഡസ്ട്രി വലുതാവുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് വിദേശത്ത് ഇത്രയേറെ റിലീസുകൾ വരുന്നത്? അതൊരു വരവറിയിക്കലാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻ ടാക്ടിക്കായിട്ടല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കേണ്ടത് ഒരു മലയാള സിനിമ ലോകമെമ്പാടും രാജ്യമെമ്പാടുമുള്ള വലിയ വിപണന സാധ്യതകളിലേക്ക് വാതിൽ തുറന്നിടുന്നു എന്നാണ്. ആ വാതിൽ തുറന്നിടുന്ന ആ സിനിമ വിജയിച്ചാൽ അവർ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതകൾ അത്ര വലുതാണ്. മലയാള സിനിമയ്ക്ക് കാശെത്താനും കാശെത്തിക്കാനുമുള്ള വഴികൾ തുടരും. നമ്മുടെ സാധ്യതകൾ വളരെ വലുതാവും, നമ്മുടെ സിനിമ വളർന്നു വലുതാവും. അതുകൊണ്ട് തന്നെ ഒരു മെഗാ ഹിറ്റ്, ഒരു കമേഴ്ഷ്യൽ ഹിറ്റ് സിനിമകളെ കുറിച്ച് നമുക്ക് ഇനിയും പരാതി പറയാം. കുറച്ചുകൂടി ഹീറോയിക് ആക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ കുറച്ചുകൂടി ആക്ഷൻ ഉണ്ടാക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാക്കാമായിരുന്നില്ലേ. ഇതൊക്കെ ഇപ്പുറത്തിരുന്ന് സിനിമ കാണുന്ന നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സിനിമയാണ് ഇഷ്ടം, നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും. പക്ഷേ ഇൻ ജനറൽ നോക്കുമ്പോൾ ഒരു വലിയ ഹിറ്റ് മലയാള സിനിമയുടെ ലോകം വിശാലമാക്കാൻ, അതിലേക്ക് അതിൻ്റെ സാധ്യതകൾ വളരെ വലുതാക്കാൻ കൂടിയേ തീരൂ. നമുക്കും വേണം ഒരു കെ ജി എഫ്, നമുക്കും വേണം ഒരു പുഷ്പ. അത് ലാലേട്ടനിലൂടെ രാജുമോൻ കൊണ്ടുവരുമോ എന്നതാണ് empuraan ബാക്കി വയ്ക്കുന്ന ഏറ്റവും വലിയ സസ്പെൻസ്, ഏറ്റവും വലിയ ത്രില്ലർ. അത് മലയാള സിനിമയുടെ ഭാവി മറ്റൊന്നാക്കി മാറ്റാൻ പോകുന്ന ഒരു ഉത്തരം കൂടിയാകും.